Welcome to Aradhya recipes. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടി മറ്റുള്ള പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കനാണ്. അതിനായിട്ട് ഞാൻ 1.5 കിലോ ചിക്കൻ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ട സ്പൈസസ് നമുക്ക് ചൂടാക്കാം. അതിനായിട്ട് 3 സ്പൂണോളം മുഴുവനായിട്ടുള്ള മല്ലി, 2 സ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിക്കാത്ത കുരുമുളകാണ്. ഇനി അതിലേക്ക് ഞാൻ 1 സ്പൂണോളം പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം സാധാരണ ജീരകം, വലിയ ജീരകം, പിന്നെ ഒരു 3 കഷ്ണം പട്ട, ഒരു തക്കോലം, ഒരു ജാതിപത്രി, ഒരു 3 കരയാമ്പു, ഒരു 4-5 ഗ്രാമ്പു കൂടി ഇട്ടിട്ടുണ്ട്. 5 ഗ്രാമ്പോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് 1 സ്പൂണോളം ഞാൻ കശകശ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ. ഇനി ഞാൻ ആ പാത്രത്തിലേക്ക് തന്നെ ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1 സ്പൂണോളം വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂണോളം ഇഞ്ചി പേസ്റ്റ്, ഒരു 6 പച്ചമുളക് ചെറുതായി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് കിട്ടട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പകുതിയോളം ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുള്ളി എത്ര ചേർക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അതേമാതിരി ഞാനൊരു 3 വലിയ സവോള, മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ സവാളയൊക്കെ ഒന്ന് വാടി കിട്ടണം. ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വാടി കിട്ടട്ടെ. ഉള്ളിയൊക്കെ ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ചെറിയ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കൻ ചേർക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അല്പം കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഈ ചിക്കനൊക്കെ ഒന്നൊരു ബലം കിട്ടട്ടെ. അതുവരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ഞാൻ ഇതേ സൈസ് ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ചെറുതായി തരിയായിട്ട് പൊടിച്ചാണ്, വളരെ നൈസായിട്ട് പൊടിച്ചിട്ടില്ല.
നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വേവിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു അര മുറി നാളികേരപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഈ മസാല പൊടിച്ചതിൻ്റെ. ഗ്രേവിയൊക്കെ വറ്റി വരുന്നുണ്ട്. ആവശ്യത്തിന് ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി ഗ്യാസ് ഓഫാക്കാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയോ ഒന്നുമില്ല, അപ്പോൾ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Next വീഡിയോയിലൂടെ കാണാം. ബൈ.